ഹലോ ഗായ്സ്, നമുക്കിന്നൊരു മുരിങ്ങയില തോരൻ വെച്ചാലോ? ഇതാണെങ്കിൽ കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെടും. നമ്മൾ ഇതിനകത്ത് മുട്ടയൊക്കെ ചേർക്കുന്നുണ്ട്, അപ്പം നല്ല ടേസ്റ്റിയാണ്. പിന്നെ നമുക്കറിയാമല്ലോ, മുരിങ്ങയിലയാണെങ്കിൽ നമുക്ക് ഷുഗറുകാർക്ക് നല്ലതാണ്. പിന്നെ ബ്ലഡ് സർക്കുലേഷൻ കൂടാൻ ഹെൽപ്പ് ചെയ്യും, പിന്നെ ഇമ്മ്യൂണിറ്റിക്ക് ഹെൽപ്പ് ചെയ്യും. അപ്പം നമുക്കിന്നൊരു മുരിങ്ങയില തോരൻ വെക്കാം. അപ്പം അതിന് എന്തൊക്കെ ഇടണമെന്ന് ആദ്യമേ തന്നെ നോക്കാം. നമുക്ക് ആദ്യം തന്നെ ഒരു ജാറിനകത്ത് കുറച്ച് തേങ്ങ ചിരകിയതെടുക്കാം. അതിനകത്തേക്ക് മഞ്ഞപ്പൊടി ഇടാം. കുറച്ച് മഞ്ഞപ്പൊടി ഇട്ടു. ഇനിയിപ്പോൾ അത് കഴിഞ്ഞിട്ട് നമുക്ക് കുറച്ച് വെളുത്തുള്ളിയും കൂടി ഇടാം. അത് കഴിഞ്ഞിട്ട് 2 പച്ചമുളകും കൂടെ ഇട്ടിട്ട് ഒരു നുള്ളു ജീരകവും കൂടി ഇട്ടിട്ട് നമുക്കൊന്ന് ചതച്ചെടുക്കാം. ഇത് നമ്മൾ ചതച്ചെടുത്തിട്ടുണ്ട്. നമുക്കിനി ഒരു പാൻ ചൂടാക്കാം. പാൻ ചൂടായി കഴിഞ്ഞിട്ട് അതിലേക്ക് നമുക്ക് വെളിച്ചെണ്ണ ആഡ് ചെയ്യാം. ഇനിയൊന്ന് വെളിച്ചെണ്ണയൊന്ന് ചൂടാവട്ടെ. വെളിച്ചെണ്ണ ഒന്ന് ചൂടായിട്ട് നമുക്ക് കടുകിടാം. ഇനി 2 ഉണക്കമുളകും കൂടെ നമുക്ക് ഇതിനകത്തേക്ക് ഇട്ടിട്ട് ഒന്ന് ഇളക്കിയെടുക്കാം. ഇനി ഇതൊന്ന് മൂക്കട്ടെ. തീയാണെങ്കിൽ ലോ ഫ്ലെയിമിലേ വെക്കാവൂ, അല്ലെങ്കിൽ പെട്ടെന്ന് കരിഞ്ഞു പോകും. അപ്പം നമ്മൾ ലോ ഫ്ലെയിമിൽ വെച്ചൊന്ന് ഇളക്കിയെടുക്കാം. ഇതിപ്പോൾ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് നമ്മുടെ അരപ്പില്ലേ, അത് ആഡ് ചെയ്യാം. അരപ്പ് ആഡ് ചെയ്തിട്ട് ഒന്ന് ഇളക്കിയെടുക്കാം. തീയെല്ലാം ഒന്ന് കുറച്ച് വെച്ചിട്ട് വേണം ഇതെല്ലാം ചെയ്യാനായിട്ട്. ഇതിനകത്തേക്ക് കുറച്ച് ഉപ്പ് നമുക്ക് ഇടാം. ഇതെല്ലാം പെട്ടെന്ന് വെക്കുന്നതാണ്, ബാച്ചിലേഴ്സിനെല്ലാം പെട്ടെന്ന് വെക്കാൻ പറ്റും. ഇതിനകത്തേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചേക്കുന്ന മുരിങ്ങയില നമുക്കിടാം. എല്ലാം കൂടെ ഒന്ന് യോജിപ്പിക്കാം. നമുക്ക് യോജിപ്പിച്ചിട്ട് വേറൊരു പാത്രം വെച്ചിട്ട് നമുക്ക് അടച്ചു വെക്കാം. ഇനിയിപ്പോൾ ഇത് സ്റ്റൗവിൽ ഇരിക്കട്ടെ. നമ്മളിത് ഒരു 2-3 മിനിറ്റ് കഴിഞ്ഞ് ലോ ഫ്ലെയിമിൽ തന്നെയാണ് നമ്മൾ വെച്ചേക്കുന്നത്. ഇനി നമുക്കിതൊന്ന് ഇളക്കിയിടാം. ഇളക്കിയിട്ട് ഒന്ന് അടച്ചു വെക്കാം. ഇത് ചീരയുടെ കൂട്ടൊന്നുമല്ല, ഇതിന് കുറച്ചുകൂടെ വേവ് വേണം നമുക്ക് മുരിങ്ങയിലയുടെ തോരന്. ഇനിയിപ്പോൾ നമുക്കൊന്ന് തുറന്നിട്ട് നമ്മൾ ഇതിനകത്തേക്ക് മുട്ട ഇനി ആഡ് ചെയ്യാൻ പോവാം. മുട്ട ആഡ് ചെയ്യുമ്പോൾ നമ്മൾ സ്കൂളിൽ പഠിക്കുന്ന പിള്ളേർക്കൊക്കെ ഇഷ്ടപ്പെടും, മുട്ടയുടെ ടേസ്റ്റും എല്ലാം കൂടെ ഉണ്ടായതുകൊണ്ട്. അല്ലെങ്കിൽ പിള്ളേരൊന്നും കഴിക്കത്തില്ല ഇത്. അപ്പം നമ്മൾ ഇതിനെടുത്തേക്കുന്ന 2 മുട്ടയാണേ. മുട്ടയും കൂടെ ഇട്ടിട്ട് നമുക്കെല്ലാം കൂടെ ഒന്ന് ഇളക്കാം. ഇവിടെ നമ്മുടെ മുരിങ്ങയില തോരൻ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഇത് ട്രൈ ചെയ്യുക. ഇഷ്ടപ്പെട്ടാൽ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ thank you, bye bye.